പുതിയ ലക്ഷറി കാർ വാങ്ങാൻ പതിനാല് കോടി പൊടിച്ച് ഇരുപത്തിയഞ്ച് വയസ്സുകാരനായ കണ്ണൂരുകാരൻ. ആഡംബര വാഹനങ്ങളോട് ഏറ്റവും ഭ്രമമുള്ളവരാണ് മലയാളികൾ. കാറുകളെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നതും ജ്ഞാനമുള്ളതും മലയാളികൾക്കാണെന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. വലിയ വ്യവസായികളും സിനിമാ താരങ്ങളുമെല്ലാം അൾട്രാ ലക്ഷറി കാറുകളെല്ലാം വാങ്ങുന്നത് വായിച്ചറിയാനും ഏറെ താല്പര്യമുള്ളവരാണ് മലയാളികൾ. പ്രിയതമയുടെ പിറന്നാളിന് എട്ട് കോടി രൂപയുടെ റോൾസ് റോയ്സ് സമ്മാനിച്ച് വാർത്തകളിൽ നിറഞ്ഞുനിന്ന ഒരാളാണ് ദുബായ് വ്യവസായിയും കോൺട്രാക്ടർ സ്ഥാപന മേധാവിയുമായ അംജദ് സിതാര. ഈ സംഭവം നടന്നിട്ട് വർഷം കുറച്ചായെങ്കിലും ഇപ്പോഴിതാ ഇദ്ദേഹം വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വില കൂടിയ കാറുകളിലൊന്ന് സ്വന്തമാക്കിയാണ് കണ്ണൂർകാരനായ അംജദ് മലയാളികൾക്ക് അഭിമാനമായിരിക്കുന്നത്. Rolls Royce Wraith Black Badge സ്വന്തമാക്കിയ യുവ വ്യവസായി ഇപ്പോൾ Rolls Royce Cullinan Black Badge Series two എന്ന അത്യാഡംബര കാറാണ് തന്റെ മുറ്റത്തെത്തിച്ചിരിക്കുന്നത്. സ്വദേശത്തും വിദേശത്തുമായി കലിനൻ എസ് യു വി സ്വന്തമാക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന പദവിയും ഇനി അംജദ് സിത്താരയ്ക്കാണ്. ഏറ്റവും പുതിയ Rolls Royce Cullinan Black Badge Series two എന്ന ഇടിവെട്ട് വണ്ടി വാങ്ങിയ വിവരം ഇൻസ്റ്റഗ്രാമിലൂടെയാണ് അംജദ് ലോകത്തെ അറിയിച്ചിരിക്കുന്നത്. കാറുകളുടെ രാജാവിന് ഗ്യാരേജിലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്ന അടിക്കുറിപ്പോടെയാണ് ഇദ്ദേഹം ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം ഇത് കാറിനെ കുറിച്ച് മാത്രമല്ല, എന്നെ ഇവിടെ എത്തിച്ച യാത്രയെക്കുറിച്ചാണെന്നും കൂടി എഴുതി ചേർത്തിട്ടുണ്ട്. ബ്രിട്ടീഷ് ആഡംബര വാഹന നിർമ്മാതാക്കളായ റോൾസ് റോയ്സിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികവാർന്ന മോഡലെന്നാണ് Cullinan Black Badge Series two പകർപ്പിനെ company വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യയിൽ ഇതിന്റെ സ്റ്റാൻഡേർഡ് മോഡലിന് പത്ത് പോയിന്റ് അൻപത് കോടി രൂപയും ബ്ലാക്ക് ബാഡ്ജ് പതിപ്പിന് പന്ത്രണ്ട് പോയിന്റ് ഇരുപത്തിയഞ്ച് കോടി രൂപയുമാണ് എക്സ് ഷോറൂം വില. ഇതിൽ വില കൂടിയ വേരിയന്റ് തന്നെയാണ് അംജദ് സിതാരയും സ്വന്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ മാസമാണ് രാജ്യത്ത് റോൾസ് റോയ്സ് തങ്ങളുടെ അത്യാഡംബര എസ് യു വി ഔദ്യോഗികമായി ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. സാധാരണ കലിനൻ എസ് യു വിയേക്കാൾ കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷനുകൾ കൂടുതലായി നൽകുന്ന മോഡലാണ് ബ്ലാക്ക് ബാഡ്ജ് എഡിഷൻ. കണ്ണൂർകാരനായ യുവ വ്യവസായി പോർച്ചിലെത്തിച്ച വാഹനത്തിൽ ഓറഞ്ചും ബ്ലാക്കും കോമ്പിനേഷനിലാണ് അകത്തളം ഒരുക്കിയിരിക്കുന്നത്.